Hello, welcome back to my YouTube channel. Parakkat റിസോർട്ടിലെ രണ്ടാമത്തെ ദിവസമാണ്. നിങ്ങൾ ഈ വീഡിയോ കാണുമ്പോൾ വിചാരിക്കും എപ്പോഴും അവിടെ തന്നെയാണല്ലോ കാണുന്നത്, അവിടുത്തെ വ്ളോഗല്ലേ കാണുന്നത്, അവിടുത്തെ നിങ്ങൾ പോകുന്നത് എപ്പോഴും എന്തിനാണ് ഇടുന്നതെന്നൊക്കെ. പക്ഷേ അവിടെ ഓരോ തവണ പോകുമ്പോഴും നമുക്ക് അത്രയ്ക്ക് അടിപൊളിയായിട്ടാണ് തോന്നുന്നത്. കാരണം ഓരോരോ സമയത്ത് നമ്മൾ പോകുമ്പോഴത്തേക്കും അവിടെ ഓരോരോ അപ്ഡേറ്റ്സ് നടന്നുകൊണ്ടിരിക്കുകയാണ്. ഒന്നുകിൽ എന്തെങ്കിലുമൊക്കെ പരിപാടികൾ പുതിയതായിട്ട് വരുന്നുണ്ടാവും അപ്ഡേറ്റായിട്ട്. അങ്ങനെ ഞങ്ങൾ രാവിലെ ഫുഡൊക്കെ കഴിച്ചു, നല്ല ഫുഡായിരുന്നു. ഫുഡൊക്കെ കഴിച്ച് കഴിഞ്ഞിട്ട് ഞങ്ങൾ അവിടെ ഒരു സ്പേസിൽ പോയിട്ട് വിശ്രമിക്കുകയാണ്. അപ്പോൾ അവിടെ കുറച്ച് പേര് ക്ലീൻ ചെയ്യുകയൊക്കെ ചെയ്യുന്നുണ്ട്.
നമ്മൾ റൂം മാറി ഗൈസ്, റൂം മാറി. ആ റൂമിൽ നിന്ന് ഈ റൂമിലേക്ക് ഷിഫ്റ്റായി. അടിപൊളി ഒരു റൂം കണ്ടോ? അയ്യേ, എന്ത് കോമാളിത്തരം കാണിക്കുന്നെ. അശ്ശേ. കൊള്ളില്ല കൊള്ളില്ല. ആ പറ, ഈ റൂമിൽ വന്ന് ഷിഫ്റ്റായി.
റൂം മാറി, കിട്ടുന്ന റൂമായി കിട്ടി. അത് മറ്റേതാണ്, വേറെ ഗസ്റ്റ് വന്നു മാറിയതാ.
ജസ്റ്റ് ഗസ്റ്റ് വന്നു. ജസ്റ്റ് ഗസ്റ്റ് വന്നത് കൊണ്ട് ഞങ്ങൾ ജസ്റ്റ് ഇങ്ങോട്ടേക്ക് മാറി.
അപ്പൊ നല്ല സൂപ്പർ റൂമാണ് ഇത്, കിട്ടില്ല റൂമാണ്.
എനിക്ക് ഈ റൂം ഭയങ്കര ഇഷ്ടപ്പെട്ടു.
ഇതിന്റെ വ്യൂ ഒന്ന് കാണിച്ചു കൊടുത്തോ നിങ്ങളെ.
കാണിക്കാം.
അപ്പം ഞാൻ റൂം കാണിച്ചു തന്നില്ല. ഇത് ഞങ്ങൾ താമസിച്ച, ഞങ്ങൾ ഫസ്റ്റ് ഡേ താമസിച്ചത് വേറൊരു റൂമിലായിരുന്നു.
ഇതാരാ ഇവിടെ നിൽക്കുന്നേ?
സെക്കൻഡ് ഡേ ഞങ്ങൾ വേറൊരു റൂമിലാണ് താമസിക്കുന്നത്. അടിപൊളിയായിട്ടുള്ള ഒരു റൂമായിരുന്നു കേട്ടോ.
അയ്യോ,
കയറി ചെല്ലുമ്പോൾ തന്നെ ഈ ഒരു വാതിൽ തുറക്കുമ്പം ഇവിടെ നമുക്ക് ഇങ്ങനത്തെ ഒരു വൈബും കാര്യങ്ങളാണ്.
സെറ്റപ്പ് വ്യൂ
പുറത്തൊക്കെ ഇരിക്കാൻ വേണ്ടിയിട്ടൊക്കെ പറ്റി, അവിടെ കുളിക്കാനും പറ്റും.
ഇങ്ങോട്ട്.
ബാത്ത് ടബൊക്കെയുള്ള ഒരു സൈഡാണ്. പിന്നെ അത് തുറന്നിട്ട് അതിൻ്റെ അകത്തോട്ട് കയറുമ്പോഴത്തേക്കും നമ്മുടെ പേഴ്സണൽ പ്രൈവസി ആയിട്ട് നമുക്ക് കുളിക്കാൻ പറ്റിയ ഏരിയ ബാത്റൂമാണ്. പിന്നെ പുറത്തേക്ക് ഇറങ്ങുമ്പോഴത്തേ ഇവിടെ ഇങ്ങനെ അടിപൊളിയായിട്ടുള്ള നമ്മുടെ ബെഡാണ്. നല്ല അടിപൊളിയാണ് അവിടുത്തെ ഇൻറ്റീരിയർ വർക്കും കാര്യങ്ങളൊക്കെ.
ഷോ അവിടെ പട്ടിച്ചോ
എനിക്ക് ലൈറ്റിങ്ങൊക്കെ ഭയങ്കര ഇഷ്ടപ്പെട്ടായിരുന്നു. പിന്നെ പുറത്തോട്ട് ഇറങ്ങുമ്പോഴത്തേക്കും നല്ല ആംബിയൻസുള്ള നല്ല വ്യൂ ആണ് നമുക്ക് മുഖ കാണുന്നത്.
പട്ടിച്ചോ. ഇതെങ്ങനെ തുറക്കുക?
ഇതേ സംഭവം എന്ന് വെച്ചാൽ എനിക്കിത് എങ്ങനെ തുറക്കണമെന്ന് പെട്ടെന്ന് മനസ്സിലായില്ലായിരുന്നു.
ഓ,
അപ്പോൾ റാഫിക്ക് പറഞ്ഞത് വലിച്ചു തുറന്നാൽ മതിയെടീന്ന്. അങ്ങനെ അതിൻ്റെ ആ ഒരു കടുംപിടുത്തമാണ് നിങ്ങളവിടെ കണ്ടുകൊണ്ടിരുന്നത്. പുറത്തേക്ക് നോക്കുമ്പോൾ ദേ ഈ ഒരു വ്യൂ ആണ് കിട്ടുന്നത്. നിങ്ങൾക്ക് ഈ വീഡിയോയിൽ എത്രത്തോളം അടിപൊളിയാണെന്ന് അറിയില്ല, പക്ഷേ ഈവനിങ് ഒക്കെ ആകുമ്പോഴത്തേക്കും അടിപൊളിയാണ്. പിന്നെ ഞാൻ ഈ പറയുന്നതെന്ന് പറഞ്ഞാൽ ഞങ്ങൾ ഫുഡ് കഴിക്കാനാണെന്ന് തോന്നുന്നു വന്നിരിക്കുന്നത്. ഫുഡ് കഴിക്കാൻ തന്നെയാണ് കേട്ടോ. വൈകിട്ട് നമ്മളെന്തോ ഫുഡ് കഴിക്കുന്നത്, വൈകിട്ടല്ല ഉച്ചയ്ക്ക് നമ്മൾ ഫുഡ് കഴിക്കാൻ വേണ്ടി വന്നിരിക്കുകയാണ്. ലഞ്ച് ടൈം ഓക്കെ, അത് തന്നെയാണ് ഞാൻ പറയുന്നത്. അപ്പം ഞങ്ങൾ ആദ്യം ഒരു സാലഡ് ഓർഡർ ചെയ്തു. എന്തോ ഒരു സാലഡ്, ഇതിൻ്റെ പേരൊന്നും എനിക്കറിയില്ല, പക്ഷേ ഞങ്ങൾ പേര് കേട്ട് ഓർഡർ ചെയ്തതാണ്. പക്ഷേ ചീറ്റിപ്പോയില്ല, അടിപൊളി സാലഡായിരുന്നു. എനിക്ക് ഭയങ്കരമായിട്ട് ഇഷ്ടപ്പെട്ടു. പിന്നെ ഞാനൊരു ചിക്കൻ സൂപ്പ് ഓർഡർ ചെയ്തിട്ടുണ്ടായിരുന്നു. അതും എനിക്ക് ഭയങ്കരമായിട്ട് ഇഷ്ടപ്പെട്ടു. ഞാൻ ഇവിടുത്തെ ചിക്കൻ സൂപ്പ് ആദ്യമായിട്ടാണ് കുടിക്കുന്നത്. എനിക്ക് നന്നായിട്ട് ഇഷ്ടപ്പെട്ടിട്ടുണ്ടായിരുന്നു. ആ ഒരു ഭയങ്കര ചിലയിടത്തൊക്കെ എന്ന് പറഞ്ഞാൽ ഭയങ്കര ആ ഒരു കുരുമുളകിൻ്റെയൊക്കെ ടേസ്റ്റും നമുക്ക് വരില്ലേ, അങ്ങനത്തെ ഒരു ടേസ്റ്റും കാര്യങ്ങളൊന്നും ഇല്ലായിരുന്നു. ഇതാണ് സംഭവം. ഇതെന്ന് പറഞ്ഞാൽ ഒരു ഛേ വെടിയും പുകയെന്നൊക്കെ പറയില്ല, ആ ഒരു സാധനം. അവിടെ ചുറ്റിനുണ്ടായിരുന്നവരൊക്കെ ഞങ്ങളിങ്ങനെ നോക്കുന്നുണ്ടായിരുന്നു, ഇതെന്താണ് ഇവിടെ, ഇതെന്താ ഇവിടെ മറ്റേ കത്തിക്കുമെന്നുള്ള സംഭവം. ഇതിൻ്റെ പേര് ഞങ്ങൾക്കറിയില്ല. ഞങ്ങളത് പേര് കണ്ടു ഓർഡർ ചെയ്തു, അത്രയേ ഉള്ളൂ. അപ്പോൾ പക്ഷേ ടേസ്റ്റ് അടിപൊളിയായിരുന്നു കേട്ടോ. ആ ഒരു മസാലയും കാര്യങ്ങളും അതൊരു ബന്നും പിന്നെ അതിൻ്റെ കൂടെ കുറച്ച് ഫ്രഞ്ച് ഫ്രൈസും ഉണ്ടായിരുന്നു. ഈ ബന്ന് നോർമൽ ഒരു ബന്നായിരുന്നു, പ്രത്യേകിച്ച് ടേസ്റ്റും കാര്യങ്ങളും ഇല്ല, നോർമലായിട്ടുള്ളൊരു സംഭവം. പിന്നെ ദേ ഞാൻ ഒരു ചിക്കൻ ബിരിയാണി ഓർഡർ ചെയ്യുന്നുണ്ട്. നേരത്തെ കാണിച്ച ആ ഒരു ബന്നിൻ്റെ കൂടെ കുറച്ച് ചിക്കനും കറി, ഒരു മസാല ഒരു ചിക്കൻ സംഭവമൊക്കെ ഉണ്ടായിരുന്നു കേട്ടോ. പിന്നെ ചിക്കൻ ബിരിയാണി കഴിക്കുന്നുണ്ടായിരുന്നു. എനിക്ക് ശരിക്കും പറഞ്ഞാൽ നേരത്തെ സലാഡും കാര്യങ്ങളൊക്കെ കഴിച്ചപ്പോൾ തന്നെ കുറച്ച് വയറ് ഫുള്ളായിട്ടുണ്ടായിരുന്നു. എന്നാലും ഞാൻ കുറച്ച് കഴിച്ചു. പിന്നെ നമ്മൾ വീട്ടിലെ പോലെ പൊതിഞ്ഞുകൊണ്ടൊന്നും വരാൻ പറ്റത്തില്ലല്ലോ അങ്ങനെ. അപ്പോൾ ഞാനാണെങ്കിൽ ഈ ഒരു സാധനം ഓർഡർ ചെയ്ത്, എന്താ ഇതിൻ്റെ പേര്, എനിക്കൊന്ന് സ്ട്രോബെറി ഡിസൂരിയോ എന്തോ ഒരു പേരാട്ടോ ഞാൻ ഓർഡർ ചെയ്തു. വലിയ ടേസ്റ്റ് എന്ന് പറയാൻ ഈ ടേസ്റ്റ് ഉണ്ട്, കുഴപ്പമില്ല. നമുക്ക് ചിലർക്ക് പിടിക്കും, ചിലർക്ക് ആ ടേസ്റ്റ് പിടിക്കത്തില്ല. അത് കഴിഞ്ഞ് ഞങ്ങൾ വൈകിട്ട് വീഡിയോയും ഫോട്ടോസും എടുക്കാൻ വേണ്ടിയിട്ട് പോവുകയാണ് താഴേക്ക്.
പക്ഷെ എൻ്റെ ഷൂ
നമ്മൾ കുറച്ച് ഫോട്ടോസ് എടുക്കാൻ വേണ്ടി വന്നിരിക്കുകയാണ് ഗൈസ്.
നമ്മൾ താഴോട്ട് വന്ന് താഴോട്ട് ആ ഫോട്ടോസ് എടുത്ത് പോവാം. മറ്റേ വീഡിയോ പോസ്റ്റ് ചെയ്യട്ടെ.
താഴേക്കെന്ന് പറയുമ്പോൾ നിങ്ങൾ വിചാരിക്കുന്നത് എങ്ങോട്ടാണ്. നമ്മൾ ട്രെക്കിങ് കഴിഞ്ഞ് നമുക്ക് കേവ് റൂമുണ്ട്. ആ കേവ് നമുക്കല്ല, എല്ലാവർക്കും കൂടി വേണ്ടിയിട്ടുള്ള കേവ് റൂമിൻ്റെ അടുത്ത് കുറച്ച് ഫോട്ടോസും കാര്യങ്ങളൊക്കെ ഞാൻ എന്തായാലും എടുത്തിട്ടുണ്ട്. അത് ഇൻസ്റ്റയിൽ പോസ്റ്റ് ചെയ്യുന്നതായിരിക്കും. പിന്നെ ഇതെന്ന് പറയുന്നത് അവിടെ തന്നെയുള്ള അവരുടെ പറക്കാട്ട് ജ്വല്ലറി, പലയിടത്തും ഇവർക്ക് ബ്രാഞ്ചസ് ഉണ്ട്. പറക്കാട്ട് ജ്വല്ലറിയുടെ ഒരു ചെറിയൊരു ഷൂട്ടുണ്ടായിരുന്നു. എനിക്ക് ഓർണമെൻറ്റ്സ് ഭയങ്കരമായിട്ട് ഇഷ്ടപ്പെട്ടു. ഇത് കാണാൻ വേണ്ടി വിൽക്കുന്നതല്ല കേട്ടോ, ഇത് വിൽക്കാൻ വേണ്ടിയിട്ടാണ്. അടിപൊളിയായിട്ടുള്ള സംഭവം കേട്ടോ, എനിക്ക് ഭയങ്കരമായിട്ട് ഇഷ്ടപ്പെട്ടായിരുന്നു. അത് കഴിഞ്ഞ് ഞങ്ങളൊരു 7:30 8 മണിയായപ്പോഴത്തേക്കും ഞങ്ങൾ ക്യാമ്പ് ഫയർ അറ്റൻഡ് ചെയ്തു. അത് കഴിഞ്ഞ് നൈറ്റ് ഫുഡാണ്. നൈറ്റ് ഫുഡ് ബൊഫെ ആയിരുന്നു ഉണ്ടായിരുന്നത്. ഞാൻ നേരത്തെ പറഞ്ഞല്ലോ നല്ല തിരക്കുണ്ടായിരുന്നു, നല്ല ടേസ്റ്റ് ഉണ്ടായിരുന്നു. ചീനിയായിരുന്നു ഞാൻ എടുത്തിട്ടുണ്ടായിരുന്നത്. എനിക്ക് ശരിക്കും പറഞ്ഞാൽ നല്ല വയറ് ഫുള്ളായിട്ടോ. ഞാൻ എന്നിട്ട് വീണ്ടും രണ്ടാമത് പോയിട്ട് കുറച്ച് ഫ്രൂട്ട്സും കാര്യങ്ങളൊക്കെ എടുത്തിട്ടുണ്ടായിരുന്നു. ഞാൻ എന്തൊക്കെയാണ് കഴിക്കുന്നുണ്ട് സ്പീഡിന് സ്പീഡിന് കണ്ടോ. ഞാൻ പറഞ്ഞില്ലേ ഞാൻ ആ കേക്ക് എനിക്കിഷ്ടമാണെന്ന്, കഴിഞ്ഞ വീഡിയോ പറഞ്ഞ പോലെ ആ കേക്ക് ഞാൻ എടുത്തിട്ടുണ്ടായിരുന്നു. പിന്നെ രണ്ടാമത് എടുത്ത സാധനമാണ് ഇത്. റാഫിക്ക് എടുത്തതും രണ്ടാമത് റൈസൊക്കെയാണ് എടുത്തത്.
അങ്ങനെ ഇന്നത്തെ നമ്മുടെ പറക്കാട്ട് റിസോർട്ടിലെ അവസാനത്തെ ദിവസമാണ്. എങ്ങനെയുണ്ട്?
നല്ല അടിപൊളിയായിരുന്നു, സൂപ്പറായിരുന്നു. നല്ല ഫുഡ് കഴിച്ചു, ഹാപ്പി ആയിട്ട്.
അവസാനിച്ചു ഇന്നത്തെ ദിവസം. നാളെ രാവിലെ നമ്മളിവിടുന്ന് ചെക്കൗട്ടാവും അല്ലേ? ഇവിടെ ഭയങ്കര തിരക്കുണ്ട്, നല്ല തിരക്കില്ലേ ഇപ്രാവശ്യം?
നല്ല തിരക്കുണ്ടായിരുന്നു, അത്യാവശ്യം അടിപൊളി.
നമ്മൾ മൂന്നാമത്തെ തവണയല്ലേ ഇവിടെ വരുന്നത്. ഈ മൂന്നാമത്തെ തവണയിൽ ഇപ്പോഴല്ലേ ഭയങ്കര തിരക്ക്, നല്ല തിരക്കും.
ഏറ്റവും കൂടുതൽ തിരക്കുണ്ടായിരുന്നു, നല്ല തിരക്കുണ്ടായിരുന്നു, അടിപൊളിയായിരുന്നു. എല്ലാവരും വന്ന് വിസിറ്റ് ചെയ്യുക.
നാളെ DJ party ഉണ്ട്, പക്ഷെ നമുക്ക് അറ്റൻഡ് ചെയ്യാൻ പറ്റില്ല, അതിൻ്റെ വിഷമമുണ്ട്.
എല്ലാവരും ഇപ്പം എല്ലാവരും വരിക.
അടിപൊളിയാക്കുക ഇവിടെ, അടിപൊളി ആംബിയൻസ്, ഫുഡും കാര്യങ്ങളൊക്കെ അടിപൊളിയല്ലേ? ഒരുപാട് ഫുഡ്. ഓ
രക്ഷയില്ലാത്ത ഫുഡാണ്.
ബൊഫയും കാര്യങ്ങളും ഒക്കെ അടിപൊളിയാണ്. നല്ല ടേസ്റ്റ് അല്ലേ എല്ലാ ഫുഡും?
എല്ലാ ഫുഡും നല്ല ടേസ്റ്റ്. കിടിലം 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 വെറൈറ്റി ഫുഡുകൾ നിങ്ങൾക്ക് കിട്ടും.
ഇന്ന് പുകയൊക്കെ വരുന്നൊരു ഫുഡ് കഴിച്ചില്ലേ?
അതൊക്കെ കാണിക്കുന്നുണ്ടല്ലോ, എടുത്തിട്ടില്ലേ?
എന്തോ പേരൊന്നും എനിക്കറിയത്തില്ല അതിൻ്റെ. ഞാനും എന്തൊക്കെയോ ഓർഡർ ചെയ്ത് കഴിച്ചു.
പക്ഷെ രസമായിരുന്നു. ഹാപ്പി ആയിട്ട് ഉറങ്ങാൻ പോകുന്നു.
അപ്പം ഇന്നത്തെ വീഡിയോ ഇത്രയേ ഉള്ളൂ.
എല്ലാവർക്കും ഗുഡ് നൈറ്റ്.
ആ.